ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇപ്പോൾ അനുസ്മരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ ലോകത്ത് വിവിധ മതങ്ങളുണ്ടെങ്കിലും ക്രിസ്തു മതത്തിൽ മാത്രമാണ് ഏക പുരോഹിതനുള്ളത്, ഒറ്റ പുരോഹിതനുള്ളത്. ഇപ്പം ഹിന്ദു മതത്തിൽ ഒട്ടേറെ സന്യാസിവര്യന്മാരുണ്ട്, മതമേധാവികളുണ്ട്. ഇസ്ലാം മതത്തിലും അത്തരത്തിൽ സന്യാസിവര്യന്മാരും മതമേധാവികളുമുണ്ട്. എന്നാൽ ക്രിസ്തു മതത്തിൽ ഏക പുരോഹിതനാണ്, പോപ്പാണ് പ്രധാനി. ആ പോപ്പിൽ കേന്ദ്രീകരിച്ചാണ് ഒരു മതം നിൽക്കുന്നത്. ആ മതത്തിൻ്റെ അനുയായികളുടെ അംഗസംഖ്യ എത്രയാണെന്നറിയാവോ? ഇരുന്നൂറ് കോടിയിലധികമാണ്. ഇന്ന് ലോക ജനസംഖ്യ എണ്ണൂറ് കോടിയാണ്. അതിൽ നാലിലൊന്നാളുകളുടെ പുരോഹിതനാണ്, ആത്മീയ നേതാവാണ് പോപ്പ് എന്ന് പറയുന്ന പദവി വഹിക്കുന്നയാൾ. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വാക്ക്, അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം ലോകത്തെ സ്വാധീനിക്കും, ഒരു സംശയവും വേണ്ട. അത് ഈ പറയുന്ന രാഷ്ട്രഭേദമന്യെയാണ് ആ സ്വാധീനമുണ്ടാവുക. ഈ ഇരുന്നൂറ് കോടി ജനങ്ങൾ ഉറ്റുനോക്കുന്ന ആ മഹത്തായ വ്യക്തിത്വം, അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആദർശങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ തന്നെ ഈ ലോകത്തെ സംബന്ധിച്ച് പ്രധാനമാണ്. അത് ഈ ലോകത്തെ സ്വാധീനിക്കും, വേണമെങ്കിൽ ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുന്നൊരു ശക്തിയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ആ അങ്ങനെ ആ പദവിയിലിരിക്കുന്ന മനുഷ്യർ ഈ ലോകത്ത് എങ്ങനെ ജീവിച്ചു എന്നുള്ളത് ലോകത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് മാർപ്പാപ്പയെ നമ്മളിപ്പോൾ അനുസ്മരിക്കുന്നത്. ഈ മാർപ്പാപ്പയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും ഇന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹം മനുഷ്യസ്നേഹിയായിരുന്നു എന്നുള്ളത്. അദ്ദേഹം മനുഷ്യസ്നേഹിയായിരുന്നു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം റവല്യൂഷണറി ആയിരുന്നു എന്നും കൂടി പറയുന്നുണ്ട്, അല്ലേ? വിപ്ലവകാരിയായൊരു പരിഷ്കർത്താവായിരുന്നു എന്നുകൂടി പറയുന്നുണ്ട്. എല്ലാ മനുഷ്യസ്നേഹികളും യഥാർത്ഥത്തിൽ വിപ്ലവകാരികളായിരിക്കും. കാരണം മനുഷ്യസ്നേഹമുള്ള ആളുകൾക്ക് ഈ ലോകത്തെ അതിൻ്റെ സ്വാഭാവിക ഗതിയിൽ വിട്ടുകളയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോകത്തെ അടിച്ചമർത്തപ്പെടുന്നവർ, ലോകത്ത് പാർശ്വവൽക്കരിക്കപ്പെടുന്നവർ, ലോകത്ത് ദുരിതം അനുഭവിക്കപ്പെടുന്നവർ, അവരെക്കുറിച്ചൊക്കെ വലിയ കൺസേൺ ഉള്ള ആളുകളെയാണ് മനുഷ്യസ്നേഹികൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ മനുഷ്യസ്നേഹികൾ ചില പരിഷ്കരണങ്ങൾക്ക് മുൻകൈയെടുക്കും. ഇപ്പോൾ ഈ മാർപ്പാപ്പയെ സംബന്ധിച്ച് നോക്കൂ, ലോകത്ത് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മാർപ്പാപ്പ ആത്മകഥ എഴുതിയിട്ടുള്ളത്. അത് ഈ മാർപ്പാപ്പ മാത്രമാണ്, ഫ്രാൻസിസ് മാർപ്പാപ്പ മാത്രമാണ്. ആ ആത്മകഥ വളരെ മനോഹരമായ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു റവല്യൂഷണറിയായി മാറിത്തീർന്നത്? ആ പുസ്തകം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാരണം അദ്ദേഹം ജനിച്ച കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടമാണ്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രായം മൂന്ന് വയസ്സാണ്. മൂന്ന് വയസ്സിൽ ഒരു പക്ഷേ ആ ലോകമഹായുദ്ധത്തെ ഒന്നും അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ ആ മഹായുദ്ധം അദ്ദേഹത്തിൻ്റെ അമ്മയിൽ സൃഷ്ടിച്ച സ്വാധീനം, വേവലാതികൾ, ആശങ്കകൾ, അത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ വലിയ സ്വാധീനിച്ചിരുന്നു. അവസാനത്തെ പാപ്പയുടെ സന്ദേശം എന്താ? ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹം ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹത്തെ പിന്നീട് നയിച്ചിട്ടുള്ളത് എന്ന് കാണാം. അതേപോലെ തന്നെ ഈ കുടിയേറ്റക്കാരോടുള്ള അനുഭാവപൂർണ്ണമായ സമീപനം, അദ്ദേഹം ഒരു കുടിയേറ്റക്കാരനാണ്, അല്ലേ? ഇറ്റലിയിൽ ഫാസിസത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഓടിപ്പോകുന്ന എങ്ങോട്ടേക്കാണ്? ലാറ്റിൻ അമേരിക്കയിലേക്കാണ്, അർജന്റീനയിലേക്കാണ്. അപ്പം അദ്ദേഹം തന്നെ ഒരു കുടിയേറ്റക്കാരനാണ്. സ്വാഭാവികമായും ആ കുടിയേറ്റക്കാരുടെ മനോവിഷമങ്ങൾ അദ്ദേഹത്തിന് നന്നായി ബോധ്യപ്പെടും. അതുകൊണ്ടാണ് അദ്ദേഹം കുടിയേറ്റക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോയത്. പാപ്പ ആദ്യമായിട്ട് പിന്നെ പിന്നെ ആ പദവി ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ ആദ്യത്തെ സന്ദർശനം എങ്ങോട്ടേക്കാണ്? മെഡിറ്ററേനിയൻ കടലിൻ്റെ, അതായത് തെക്കൻ ഇറ്റലിയിലുള്ള മെഡിറ്ററേനിയൻ കടലിലെ ഒരു ദ്വീപിലേക്കാണ്. അവിടെ ഈ നോർത്ത് ആഫ്രിക്കയിൽ നിന്ന്, വടക്കൻ ആഫ്രിക്കയിൽ നിന്ന് ധാരാളമായി റെഫ്യൂജീസ്, അഭയാർത്ഥികൾ, ഇമിഗ്രൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോപ്പായിട്ടുള്ള ആദ്യത്തെ യാത്ര തിരഞ്ഞെടുക്കുന്നത്. അവിടുന്ന് തന്നെ ഒരു സൂചന, ഒരു സന്ദേശം ലോകത്തിന് നൽകുകയാണ് പിന്നെ ഫ്രാൻസിസ് പാപ്പ എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളമുള്ള ഓരോ അനുഭവങ്ങളും അദ്ദേഹത്തെ അത് ഒരു പ്രത്യേകതരം ആദർശത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിൻ്റെ സവിശേഷത എന്താ? അതും ഈ റവല്യൂഷൻ്റെ ഒരു ഭൂഖണ്ഡമാണ് അല്ലേ? ഈ പറയുന്ന പിന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ വരുന്ന അർജന്റീന എന്ന് പറഞ്ഞ സ്ഥലം വേറൊരാളാൽ കൂടി പ്രശസ്തമാണ്. ആരാണ്? ചെഗുവര. ചെഗുവരയുടെ നാടാണ് ലാറ്റിൻ ഈ പറയുന്ന അർജന്റീന എന്ന് പറയുന്നത്. അപ്പം പലപ്പോഴും ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഒരു വിഭാഗം കളിയാക്കി വിളിക്കുന്ന ആരാ എന്താണെന്നറിയോ? വത്തിക്കാനിലെ കമ്മ്യൂണിസ്റ്റ് എന്നാണ്. വത്തിക്കാനിലെ കമ്മ്യൂണിസ്റ്റ് എന്നാണ്. രണ്ടായിരത്തി പതിനഞ്ചില് അദ്ദേഹം ഫിഡൽ കാസ്ട്രോയെ പോയി കാണുന്നുണ്ട്. ക്യൂബയിൽ പോയിട്ട് ഫിഡൽ കാസ്ട്രോയെ അങ്ങോട്ട് പോയി കാണുകയാണ്. അപ്പോൾ കാസ്ട്രോയുമായിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. പിൽക്കാലത്ത് ചില അഭിമുഖങ്ങളിൽ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, താങ്കൾ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയുന്നുവല്ലോ എന്ന്. അപ്പോൾ തിരിച്ച് മാർപ്പാപ്പ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഈ കമ്മ്യൂണിസ്റ്റുകാർ ശരിയല്ല, അവർ നമ്മളുടെയൊക്കെ മൂല്യങ്ങൾ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു എന്നാണ്. അങ്ങനെയാണ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ മറുപടി പറഞ്ഞത്. എന്ന് മാത്രവുമല്ല, നമ്മുടെ പതാക വരെ കമ്മ്യൂണിസ്റ്റുകൾ എടുത്തുകൊണ്ട് പോയി എന്നാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റായിട്ട് പിന്നെ ചിത്രീകരിക്കുമല്ലോ. എന്ന് മാത്രവുമല്ല, ഈ ഇമിഗ്രൻസിൻ്റെ കാര്യത്തിനകത്തൊക്കെ വളരെ ശക്തി.
കാസ്ട്രോയും കാസ്ട്രോ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്നെ വിശ്വാസിയാകാൻ പ്രേരിപ്പിക്കുന്നു.
അതെ, അത് റൗൾ കാസ്ട്രോ. അതായത് പിൽക്കാലത്ത് റൗൾ കാസ്ട്രോ വത്തിക്കാനിൽ വന്ന് പാപ്പയെ കാണുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഇദ്ദേഹവുമായിട്ട് കൂടുതൽ സംസാരിച്ചു പോയാൽ ഞാനിനി പ്രാർത്ഥിക്കാനും വിശ്വാസിയാകാനും അങ്ങനെ ആയി മാറിപ്പോകാൻ സാധ്യതയുണ്ട്, എന്നാൽ അതൊരു മോശപ്പെട്ട കാര്യമല്ല എന്നുകൂടി റൗൾ കാസ്ട്രോ പറയുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ ഈ മനുഷ്യസ്നേഹത്തിൻ്റെ ഒരു പ്രവാചകനായിട്ട് നിന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മറ്റു മതങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം, പ്രത്യേകിച്ച് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലുള്ള വിഷയങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, അതൊന്നും അതൊന്നും നമുക്ക് മറന്നുപോകാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഏറ്റവും അവസാനത്തെ സന്ദേശം ആരെയാണ് കണ്ണീരണിയിക്കാത്തത്? കാരണം ഇന്നലെ ആ സന്ദേശം പറഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ ഇന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സന്ദേശം പോലും യുദ്ധങ്ങൾക്കെതിരായിട്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ ഒരു മഹാമനീഷിയായിട്ടുള്ള ഒരാളെയാണ് ലോകത്തിന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇനി അത് മാത്രമല്ലല്ലോ, ഈ പറയുന്ന സ്വന്തം പിന്നെ സമുദായത്തിനുള്ളിലുള്ള പരിഷ്കരണങ്ങൾ എത്രയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത്, അത് പോപ്പായി തിരഞ്ഞെടുക്കുന്ന ആ കർദിനാൾ കൗൺസിലിൽ വെച്ചിട്ട് അദ്ദേഹം നടത്തുന്നൊരു പ്രസംഗമുണ്ട്. മൂന്ന് മിനിറ്റാണ് ഒരാൾക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുക. ആ മൂന്ന് മിനിറ്റിനുള്ളിൽ കാര്യം പറയണം. അപ്പോൾ ആ മൂന്ന് മിനിറ്റിനകത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വളരെ സ്ട്രൈക്കിംഗ് ആണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? താൻ വാതുക്കൽ നിന്ന് മുട്ടി വിളിക്കുകയാണെന്നാണ് യേശു വെളിപാട് പുസ്തകത്തിൽ പറയുന്നത്. താൻ വിശ്വാസികളുടെ വാതുക്കൽ വന്ന് മുട്ടി വിളിക്കുന്നു എന്നാണ് യേശു വെളിപാട് പുസ്തകത്തിൽ പറയുന്നത്. പക്ഷേ എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് തന്നെ തുറന്നുവിടാനായി യേശു നമ്മുടെ ഹൃദയത്തിനുള്ളിൽ നിന്ന് മുട്ടുകയാണ് എന്ന്. ഏത് യേശുവിനെ നിങ്ങൾ സ്വതന്ത്രമാക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു വരി കൂടി പറയുന്നുണ്ട് കേട്ടോ, ആത്മപ്രശംസയിൽ മുഴുകിയ സഭ യേശുവിനെ അകത്തിട്ട് പൂട്ടി സൂക്ഷിക്കുകയും പുറത്തേക്ക് വിടാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് ഏതാണ്? പോപ്പായി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നടക്കുന്ന കർദിനാൾ കൗൺസിൽ യോഗത്തിൽ ഈ ഒറ്റ കാര്യം കൊണ്ട് ഈ പോപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെടത്തില്ല. ഒരു സഭയെ അപ്പാടെ വിമർശിക്കുകയാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മപ്രശംസയാണ്, നിങ്ങൾ മുഴുകിയിരിക്കുന്നത് ആത്മരതിയിലാണ്, അത് പാടില്ല. ഈ സഭ ചെയ്യേണ്ടത് യേശുവിനെ പുറത്തേക്ക് സഞ്ചരിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ്. അങ്ങനെ ഈ പറയുന്ന സഭയിൽ എപ്പോഴും പാരമ്പര്യവാദികളും നവീകരണവാദികളുമുണ്ട്, അതെല്ലാം മതത്തിനകത്തുമുണ്ട്. പക്ഷേ ഈ പോപ്പ് പറഞ്ഞിട്ടുള്ള, ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിട്ടുള്ള എന്താണെന്നറിയാവോ? ലോകത്തിൻ്റെ അജണ്ട സഭ നിശ്ചയിക്കണം എന്നൊരു കൂട്ടർ വാദിക്കുന്നു. ഏത്? നാളെ ഈ ലോകം എങ്ങനെ ചലിക്കണം എന്നുള്ളത് ആ അജണ്ട തീരുമാനിക്കേണ്ടത് സഭയായിരിക്കണം എന്നാണ് പാരമ്പര്യവാദികൾ പറയുന്നത്. അവർക്ക് പറ്റും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതുകൊണ്ടാണ് ഇരുന്നൂറ് കോടിയിലേറെ മനുഷ്യർ പിന്തുടരുന്നൊരു വിശ്വാസമാണ്. അപ്പോൾ അവരെ നിയന്ത്രിച്ചാൽ അല്ലെങ്കിൽ അവരെ സ്വാധീനിച്ചാൽ ലോകത്തിൻ്റെ ഗതി തന്നെ മാറും. അതുകൊണ്ട് ലോകത്തിൻ്റെ അജണ്ട നമ്മൾ സഭ നിശ്ചയിക്കണം എന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെട്ടത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ എന്താണെന്നറിയാവോ? അങ്ങനെയല്ല, ലോക ലോകം നമ്മുടെ അജണ്ടയെ തീരുമാനിക്കണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ അജണ്ടയെ ലോകം തീരുമാനിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കിക്കേ, എല്ലാ നിലപാടുകളും എന്താണ് ഈ ഭിന്നലിംഗക്കാരുടെ പ്രശ്നം? എന്തായിരുന്നു നിലപാട്? ലോകത്തിൻ്റെ അജണ്ടയാണ്, സഭയുടെ അജണ്ടയല്ല. ലോകത്തിൻ്റെ അജണ്ടയ്ക്കൊപ്പിച്ച് സഭയെ മാറ്റുന്നു എന്നുള്ളതാണ്. ആ ഭിന്നലിംഗക്കാർ അവരും ദൈവപുത്രരാണ്, അവർ ഈ പറയുന്ന ക്രിമിനൽസ് അല്ല, അവർ കുറ്റവാളികളല്ല എന്ന് പറയാൻ മാർപ്പാപ്പയ്ക്ക് കഴിയുന്നത്, ഫ്രാൻസിസ് പാപ്പയ്ക്ക് കഴിയുന്നത് ലോകത്തിൻ്റെ അജണ്ട, ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഇൻക്ലൂസീവായ സഭയായിട്ട് നമ്മൾ മാറണം എന്ന് പറയുന്നിടത്താണ്. ആ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും അദ്ദേഹം പിന്നീട് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ഡെത്തിന്, ഈ ഡെത്ത് പെനാൽറ്റി ഉണ്ടല്ലോ, ഡെത്ത് പെനാൽറ്റിക്കെതിരായിരുന്നു. ആ അങ്ങനെ കൊല്ലാൻ പാടില്ല ആളുകളെ, വധശിക്ഷ പാടില്ല എന്ന് പറയുന്ന ഒരാളാണ്. ഗർഭഛിദ്രത്തിനെതിരായിട്ട്, അല്ലേ? ഗർഭഛിദ്രം എന്ന് പറയുന്നത് വളരെ ഒരു പാപമാണ് എന്ന് പറയുന്ന സഭയാണുള്ളത്. അതിനെതിരായിട്ട് നിലപാട് എടുത്തിട്ടുള്ള ആളാണ്. നോക്കൂ, ഫെമിനിസ്റ്റാണ്. ഫെമിനിസത്തെക്കുറിച്ച് ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത്. ഫെമിനിസ്റ്റാ അദ്ദേഹം. എന്നുവെച്ചാൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നും സ്ത്രീകൾക്ക് ഈ സമൂഹത്തിൽ പുരുഷനേക്കാൾ ഒരുപടി മുന്നിലായിട്ടുള്ള പദവി ഉണ്ടാകണം എന്നും പിന്നെ പറഞ്ഞിട്ടുള്ള ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പോൾ നോക്കൂ, നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള മാർപ്പാപ്പമാരിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ട് സമുദായത്തെ നവീകരിക്കാൻ വേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കുന്നു. ചെറിയ ഇനിഷ്യേറ്റീവ് അല്ല. എന്താ പറ്റിയെന്നറിയാമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അധികാര ശ്രേണിയിലെ മൂന്നാമത്തെ കർദിനാളിനെ ജയിലിലിട്ട ആളാണ് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഒറ്റ കാര്യം, അഴിമതി കാണിച്ചു എന്നുള്ളതാണ്. അധികാര ശ്രേണിയിലെ മൂന്നാമത്തെ കർദിനാളിനെ പോപ്പായ അധികാരത്തിൽ വന്ന അധികം സമയം കഴിയുന്നതിന് മുമ്പ് ജയിലിലാക്കി എന്ന് മാത്രമല്ല, ഈ പാപ്പൽ ബ്യൂറോക്രസിക്ക് പറയുന്ന ക്യൂറിയ എന്നാണ്. ക്യൂരിയയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാവോ? നിങ്ങൾ അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഈ വത്തിക്കാൻ്റെ ബാങ്ക് കൂടുതലായിട്ടും ആളുകൾ കള്ളപ്പണം വെളുപ്പിക്കുന്നവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ ധൈര്യം കാണിച്ച ആളാണ് ഈ പറയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ. എവിടെ എങ്ങനെയാണ് നോക്കൂ, ആ സ്ട്രക്ചറിനെയാണ് പിടിച്ചുലയ്ക്കുന്നത്. കാരണം ഈ ലോകത്തെ മനുഷ്യരെ നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം മികച്ച മാതൃകകളായി മാറണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് സഭയ്ക്കുള്ളിൽ നവീകരണം ഉണ്ടാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് അമേരിക്കയിലെ ഒരു വലിയ വിഭാഗം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കെതിരായിരുന്നു. മാത്രമല്ല ഈ പിന്നെ ഓപ്പൺ മാർക്കറ്റിനും ഫ്രീ മാർക്കറ്റിനും എതിരായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ ശക്തമാണ്. അതായത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നോക്കൂ, ലോകം സാമ്പത്തികമായി മുന്നേറിക്കഴിഞ്ഞാൽ ആ സമൃദ്ധി എല്ലാവരിലേക്കും എത്തുമെന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് തുറന്ന കമ്പോളങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കൊക്കെ ലോകം പോകുന്നത്. പക്ഷേ ഡാറ്റ വെച്ചിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, ഈ പറയുന്ന കമ്പോളമുണ്ടല്ലോ, അത് ചൂഷണത്തിൽ അധിഷ്ഠിതമായ കമ്പോളമാണ്. ആ ചൂഷണം എന്ന് പറയുന്നത് എത്ര സമൃദ്ധി ഉണ്ടാക്കിയാലും പാവപ്പെട്ടവൻ പട്ടിണിയിൽ തന്നെയാണ്. ആ പട്ടിണി പരിഹരിക്കാൻ ഈ കമ്പോള വ്യവസ്ഥ നല്ലതല്ല എന്ന് പറഞ്ഞപ്പോൾ അമേരിക്കയിലെ വലിയൊരു വിഭാഗം എതിരായി, അമേരിക്കൻ ബിഷപ്പുമാരെതിരായി, ട്രംപും മാർപ്പാപ്പയും തമ്മിൽ മുഖാമുഖമായി ട്രംപിനെ അദ്ദേഹം ശക്തമായി വിമർശിച്ചു. എന്താ കാര്യം എന്നറിയാമോ? മെക്സിക്കോയുടെ അതിർത്തിയിൽ ഒരു മതിലുണ്ടാക്കുമെന്ന് പറഞ്ഞു ട്രംപ്. അതായിരുന്നു വലിയ വാഗ്ദാനം. അമേരിക്കയിൽ ഇമിഗ്രൻസ് വരാതിരിക്കാൻ, കടന്നുകയറ്റക്കാർ നുഴഞ്ഞുകയറ്റക്കാർ വരാതിരിക്കാനായിട്ട് വലിയ മതിൽ പണിയും. അങ്ങനെ മതിൽ ഈ പറയുന്ന ഇമിഗ്രൻസിനോട്, അഭയാർത്ഥികൾക്ക് മുമ്പിൽ മതിലുകൾ കെട്ടുന്നവർ ക്രിസ്ത്യാനികളല്ല എന്ന നിലപാടെടുത്തിട്ടുള്ള ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ആ അർത്ഥത്തിലൊക്കെ ഈ മാർപ്പാപ്പയുടെ ജീവിതം എന്ന് പറയുന്നത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് നമുക്ക് അദ്ദേഹത്തെ അറിയത്തുള്ളൂ. ആ പന്ത്രണ്ട് വർഷം അദ്ദേഹം ലോകത്തിന് നൽകിയൊരു സന്ദേശമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ലോകത്ത് ഇരുന്നൂറ് കോടി ജനങ്ങളെ ഒറ്റ വാക്കിൽ സ്വാധീനിക്കാൻ കഴിയുന്നൊരു മനുഷ്യനായിരിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളും ലോകത്തെ സ്വാധീനിക്കും. ആ ലോകത്തെ സ്വാധീനിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ ജീവിച്ചു, ഏത് ആദർശം മുന്നോട്ട് വെച്ചു, ഏത് സന്ദേശം നൽകി എന്നുള്ളത് ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ഇന്ന് ഈ ലോകത്തെ എല്ലാ രാജ്യങ്ങളും, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട രാജ്യങ്ങളായിക്കോട്ടെ, ഏത് മതവിശ്വാസികളായിക്കോട്ടെ, ഒന്നിച്ചു നിന്നുകൊണ്ടൊരു അന്ത്യാഞ്ജലി ഈ മനുഷ്യൻ അർപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ലോകത്തിന് ജീവിതം കൊണ്ട് അതിമനോഹരമായ ഈ പറയുന്ന അന്വൽ അന്യവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ കൂട്ടിച്ചേർത്ത് ഒന്നിച്ചു നിർത്താൻ അദ്ദേഹം നടത്തിയിട്ടുള്ള യത്നങ്ങളെന്ന് പറയുന്നത് ചെറുതല്ല. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന സ്ത്രീകളോടുള്ള സമീപനം, കുട്ടികളോടുള്ള സമീപനം, തൊഴിലാളികളോടുള്ള സമീപനം, ഈ മൂന്ന് വിഭാഗങ്ങളോടുള്ള സമീപനം. ആ സമീപനത്തിൽ അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ സോഷ്യലിസ്റ്റ് എന്ന് വിളിച്ചിട്ടുണ്ട്. ആ വിളിയെല്ലാം അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞത് ഈ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സുവിശേഷത്തിൻ്റെ വഴി എന്ന് പറയുന്നത് ഈ സാധാരണക്കാരായ മനുഷ്യർക്ക്, അടിച്ചമർത്തപ്പെട്ടവർ മനുഷ്യർക്ക്, അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ലാറ്റിൻ അമേരിക്കയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? അവിടെയാണ് ലിബറേഷൻ തിയോളജി ഉണ്ടായത്, വിമോചന ദൈവശാസ്ത്രം ഉണ്ടായത് അവിടെയാണ്. ആ വിമോചന ദൈവശാസ്ത്രം എന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെട്ടവരുടെ വിമോചനത്തിന് വേണ്ടിയിട്ടാണ് സഭ നിലകൊള്ളേണ്ടത് എന്ന നിലപാടെടുത്തിട്ടുള്ള പ്രീസ്റ്റുമാരുടെ, വൈദികരുടെ സഭ പിന്നെ പിന്നെ ധാരയെയാണ് നമ്മൾ ലിബറേഷൻ തിയോളജി എന്ന് പറയുന്നത്, വിമോചന ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. ആ വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ ആശയങ്ങളെയും ഉൾക്കൊണ്ടിട്ടുള്ള ആൾ ആളാണ് അദ്ദേഹം. വിമോചന ദൈവശാസ്ത്രക്കാരെ എന്താണ് സഭ വിളിച്ചത്? ഔദ്യോഗിക സഭ വിളിച്ചത് എന്താണെന്നറിയാവോ? മാർക്സിസ്റ്റുകൾ എന്നാണ്. മാർക്സിസ്റ്റുകൾ സഭയിലേക്ക് നുഴഞ്ഞു കയറുന്നു എന്നാണ്. അപ്പോഴാണ് പാപ്പ പറയുന്നത്, ശരി, ഞാൻ ഈ സഞ്ചരിക്കുന്ന വഴി നന്മയുടെ വഴിയാണ് എങ്കിൽ ആ നന്മയുടെ വഴിയെ നിങ്ങൾ കമ്മ്യൂണിസമാണ് അത് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞ ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പോൾ ആ രീതിയിലൊക്കെ വളരെ റവല്യൂഷണറി ആയിട്ടുള്ള ഒരു മനുഷ്യനെയാണ് ഇന്ന് ലോകത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ മനുഷ്യജീവിതത്തോട് ഈ ലോക ജനത കടപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷം അദ്ദേഹം ഒരു എന്താ പറയുക സമാധാനത്തിൻ്റെ സന്ദേശവാഹകനായി നമുക്കിടയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞ നമ്മളെല്ലാവരും ആ അർത്ഥത്തിൽ അല്ലേ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.